ഞങ്ങളുടെ ധാരാളം പാട്ടുകൾ ജയചന്ദ്രൻ്റെ ഹിറ്റുകളുണ്ട്.
ഉണ്ടുണ്ട്.
ഇപ്പോൾ സ്വാതി തിരുനാളിൽ കാമിനി, സപ്തസ്വര സുധാവാഹിനി,
അല്ല ജയേന്ദ്രൻ
വാഹിനി,
പിന്നെ സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം,
ജയചന്ദ്രൻ അല്ല ജ
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരി ശില്പം.
ചന്ദ്രിക്കെന്തിന് വൈഡൂര്യം, ആ ചന്ദ്രത്തിൽ എല്ലാം ജയചന്ദ്രൻ നല്ല കുറേ പാട്ടുകളുണ്ട്.
അത് ജയേന്ദ്രൻ്റെ ഇതൊന്നുമല്ല.
ബ്രഹ്മാനന്ദൻ താരകരൂപിണി,
ഒയ്യോ,
താരകരൂപിണി നീ എന്ന്
അല്ല അതല്ല പറഞ്ഞു സാർ. അതായത് ഇവർക്കെല്ലാവർക്കും ഒരു സന്തോഷമായിട്ടുള്ള ഒരു ഭാവനയുണ്ട് അകത്ത്.
അല്ല, ഈ ഇപ്പം ഈ ബ്രഹ്മാനന്ദ ചേട്ടൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പം താരകരൂപിണി വേറെ ആര് പാടിയാലും അത്രയും ഭംഗിയാവില്ല എന്ന് നമുക്ക് തോന്നും അല്ലേ?
അതെ
ആ പാട്ടിന് അതുപോലെ അങ്ങ്,
അല്ല, നല്ല ശബ്ദമല്ലേ അത്, നല്ല ശബ്ദമാണ്. പക്ഷേ ഇതൊക്കെ അതല്ലേ പറഞ്ഞ് ഇത് ഇത് മുഴുവൻ അവിടെ നിന്ന് ഇവിടെ കൊടുക്കണതാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ഇത്ര സൂക്ഷിച്ചൊക്കെ കൈകാര്യമൊക്കെ ചെയ്തില്ലെങ്കിൽ അതുപോലൊക്കെ തീർച്ചയായിട്ടും
അതെ, നമുക്ക് കിട്ടുന്നൊരു നിധിയാണതല്ലേ? അത്
അതെ അതെ അതെ,
സംശയം എന്താ അതിൽ?
സൂക്ഷിച്ച് നമ്മൾ
സംശയം എന്താ? അയ്യോ, ഇത് മുഴുവൻ
എത്ര ക്രിയേഷൻ എന്ന് പറഞ്ഞാലും സാർ നമ്മൾ വിചാരിച്ചാലല്ലോ ഉണ്ടാവുന്നത് അല്ലേ? ഉണ്ടായി വരണ്ടേ അല്ലേ?
സംശയമൊന്നുമില്ല.
നമ്മളുണ്ടാക്കുന്നില്ല.
ഇല്ല
അല്ല, ഒരു ശിശു ഒരു കുട്ടി ജനിക്കുന്ന പോലെയാണ്.
ആ ആ ആ ആ ആ ഒരു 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 മന മന മനസ്സിലുള്ള ഒരു ബോധം നമുക്കുണ്ടാകണം. ഇതൊന്നും നമ്മുടെ ശക്തിയല്ല സാർ,
ഒരു ഹിറ്റ് പാട്ട് ഉണ്ടാക്കി കളയാമെന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല,
എന്ന് വിചാരിച്ചിട്ടൊന്നും ഉണ്ടാവും, ഹിറ്റുണ്ടാവണം,
ഒന്നുമില്ല. അത് വിചാരിക്കേ വേണ്ട,
ഹിറ്റുണ്ടാവുകയാണ്.
ഉണ്ടാവണം.
വിചാരിക്കേ വേണ്ട. എത്രയോ കീർത്തനം ഇപ്പോൾ സംസ്കൃതത്തിൽ ആരും പാടാത്ത രാഗങ്ങളിൽ പത്ത് മുപ്പത് കീർത്തനം എഴുതിയിട്ടുണ്ട് ഞാനിപ്പോൾ, എഴുതിയിട്ടുണ്ട്.
ഉവ്വ്.
ആ
അല്ല, ഈ നമ്മളിപ്പോൾ ദാസേട്ടൻ്റെ കാര്യം പറഞ്ഞ അല്ലെങ്കിൽ ജയേട്ടൻ്റെയും ബ്രഹ്മാനന്ദ ചേട്ടൻ്റെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ ഇവരൊക്കെ മലയാള ഭാഷ നന്നായിട്ട് അറിയുന്ന, തമ്പി സാർ എഴുതുന്ന ലാംഗ്വേജ് മനസ്സിലാവുകയും പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ സാഹിത്യം എന്താണെന്ന് പിടികിട്ടുന്ന ആൾ.
അതെ തീർച്ചയായിട്ടും. അല്ലല്ല, അത് ഇന്നൊരു കാര്യമുണ്ട്.
ഇത് മനസ്സിലാവാത്ത സുശീലാമ്മയും ജാനകിയമ്മയും നമുക്ക് എത്ര നല്ല പാട്ടുകൾ ഉണ്ടാക്കി തന്നല്ലോ.
അതെ, ഇന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ നീരതലതാഗ്രഹം
പൂകിയിരുന്ന പൂകിയിരുന്നപ്പോൾ അന്തി നീരവമിരിക്കുന്ന രാഗവിഭ്രമം.
അത് നീരതലതാഗ്രഹം പൂകി പൂ
ഇപ്പോഴും അന്തി, അപ്പോഴത് അന്തി അന്തി സന്ധ്യ എന്നുള്ളത്.
തന്തി എന്ന് പറഞ്ഞ് പാടിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതെന്തൊരു ബ്രഹ്മാനന്ദമാണ്.
Dakshinamoorthy അവരുടെ സാങ്സ്. പിന്നെ ലലബി സാങ് ഒന്ന്, ഇനിയുറങ്ങൂ ഇനിയുറങ്ങൂ, ഇങ്ങനെ ഒരു സാങ്. ഏത് ക്ലാസിക്കലും ചെയ്യും, ലൈറ്റ് സാങ്സും ചെയ്യും, വളരെ നന്നായിരിക്കും. പാടുന്നു പുഴ പാടുന്നു, എത്ര നന്നായിരിക്കും. ഇങ്ങനെ എത്രയോ സാങ്സ് അവരുടെ സാങ്സ്. പിന്നെ തച്ചോലി മരുമകൻ ചന്തു എന്നൊരു പിക്ചറിലെ ഇന്ദു ചൂടൻ ഭഗവാന്റെ താനന ഇങ്ങനെ ക്ലാസിക്കലായിട്ട് മോഹിനിയാട്ടം വളരെ നന്നായിരിക്കും. ഇത് നീരദലതാഗൃഹം പൂകി പൊഴുതന്തി ഇങ്ങനെ ഒരു സാങ്. എത്രയോ so many very good songs എല്ലാം Dakshinamoorthy മ്യൂസിക്കിലെ പാടി.
അതിൻ്റെ അക്ഷരം
തെലുങ്ക് ഭാഷയും മലയാള ഭാഷയായിട്ട് വളരെ ഒരു കാര്യത്തിൽ വലിയ സാമ്യമുണ്ട്. സംസ്കൃത പദങ്ങൾ ധാരാളമുണ്ട് രണ്ടിലും.
ധാരാളമുണ്ട്,
ആ
അപ്പോൾ മലയാള തെലു അത് ഇവരെല്ലാം തെലുങ്കുകാരാണല്ലോ. അപ്പോൾ തെലുങ്ക് പെട്ടെന്ന് കുറച്ചുകൂടെ മലയാളം, മലയാളത്തിൽ സംസ്കൃത പദങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് ഇപ്പോൾ ഈ നീരത, ലത, ഗൃഹം എല്ലാം തെലുങ്കിലുമുണ്ട്.
അത് ഒരു അതായത് ഒരു
ഉണ്ട്.
ഉണ്ട്.
അല്ല, അതല്ലാതെ സാർ ഇപ്പോൾ ചിലപ്പോൾ
ഒഴുകി പോയതുണ്ട്.
അങ്ങനെയുള്ള
സുശീലാമ്മയൊക്കെ പാടിയ പാട്ടുകൾക്ക് ജാനകി അക്ഷരത്തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ചില ചിലപ്പോൾ അപൂർവ അക്ഷര, പക്ഷേ ആ അക്ഷരത്തെറ്റിന് പോലും ഉണ്ടായിരുന്നു ഭംഗി എന്നുള്ളതാണ്.
അപൂർവമായ ചില അപൂർവമായിട്ട്
അത് നമ്മൾ
അല്ല, പക്ഷേ അത് ഞാൻ നമ്മളിപ്പോൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് തെലുങ്ക് ഈ ഇപ്പോൾ ഇപ്പോൾ ഈ എ എം രാജ പാടിയതും യേശുദാസ് പാടിയ ചന്ദ്രികയിലിരുന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ചന്ദ് നമ്മൾ ച ചകാര അകാരമല്ലേ, അതിൽ സകല ഏകാരം വരും തെലുങ്കിന് പാടുമ്പോൾ ചന്ദ്രികയിൽ നിന്ന് വരും.
ചന്ദ്രികയാവും. സുശീലാമ്മക്കൊക്കെ നല്ല പോലെ ഉണ്ട്, അത്
അതെ അതെ. അപ്പോൾ അത് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിൻ പിൽക്കാലത്ത് അവർ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടുണ്ട്.
പിന്നെ നമ്മൾ ഞങ്ങളോടൊക്കെ നമ്മളൊക്കെ അന്ന് ഈ റെക്കോർഡിങ്ങിന് കൂടെ ഇരിക്കുന്നതുകൊണ്ട് നമ്മളത് ചോദിച്ച് ചോദിച്ച് മാറ്റി മാറ്റി അവരെഴുതും, ഇങ്ങനെയാണ് ഉച്ചാരണം ഓരോന്നും ചോദിച്ച്.
ഇപ്പോൾ ദാസേട്ടനൊരിക്കൽ ഇതുപോലെ തന്നെ നമ്മൾ SamagamAmritatv മീറ്റിങ്ങിൽ സ്വാമിയെ പറ്റി പറഞ്ഞപ്പോഴും പറഞ്ഞിങ്ങനെ, ഇപ്പം സ്വപ്നങ്ങൾ എന്ന് പാടാം, പക്ഷേ സ്വാമിയാണ് പറഞ്ഞു തരുന്നത് സ്വപ്നങ്ങൾ, അത് സ്വപ്നങ്ങളാണത്, അതുപോലെ പറഞ്ഞ്.
അതെ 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 അതെ.
അപ്പോൾ ആ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തതിൻ്റെയാണ് അത് കിട്ടിയെന്നൊക്കെ അന്ന് ദാസേട്ടൻ ഒരു ദിവസം നമ്മളിവിടെ ഇരുന്ന് പറയുകയും ചെയ്തു.
അത് അതായത്
ഇത് ഒരു ഒത്തുചേരലാണല്ലേ സ്വാമി, എല്ലാവരും കൂടെ എന്നെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോഴാണ് നല്ല പ്രോഡക്റ്റ് ഉണ്ടാകുന്നത്.
അത് തന്നെയാണ് പറഞ്ഞ്, അത് തന്നെയാണ് ഈ പറഞ്ഞ്. അതായത് നമ്മൾ നമ്മൾ സാധാരണ ആൾക്കാർ ആൾക്കൾ മൂന്ന് പേരായിട്ട് ചേർന്ന് സംസാരിക്കുമ്പോൾ അപ്പോൾ പിന്നെ ഇങ്ങനെയല്ലേ സംസാരിക്കണുള്ളൂ.
ഇല്ലില്ല, ശരി,
അല്ല, ഞാൻ കാര്യം പറയാം. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ സംസാരിക്കണം. ഇതല്ല, ഈ സംസാരിക്കുന്നത് സംസാരിക്കുന്ന വന്നാണ് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആര് ആര് ഇത് പരമ അതിനെന്തോ പറയാമെന്ന് പോലും വയ്ക്കില്ല, അങ്ങനെ പറഞ്ഞു പോകും മനുഷ്യർ നമ്മളെ.
ഞാൻ എന്ന് പറഞ്ഞാൽ പോയി.
അതായത് ഇതിനകത്തൊന്നുമില്ലേ, ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടല്ലോ, അതിന് വേണമെങ്കിലും അതിനെ പറയാൻ. ഇതൊന്നുമില്ല, ചുമ്മാ നമ്മൾ സന്തോഷമായിട്ട് എന്തെന്നാണോ നിങ്ങളും പറയണം, ഞാനും പറയണം, ഇങ്ങനും പറയണം, നമ്മളിങ്ങനെ കേട്ടോണ്ട് ഇങ്ങനെ സംസാരിക്കുന്നില്ല. അത് തന്നെയാണത് മ്യൂസിക്, വേറൊന്നുമില്ല.
ഈ
അതിനകത്ത് മ്യൂസിക് എന്നും പറഞ്ഞൊരു സാധനം ഇല്ലെന്ന് വാസ്തവം. ആ.